ഞങ്ങളിവിടെ ഗ്രാമത്തിൽ ബൊമ്മക്കൊലു ഒക്കെ അലങ്കാരമായിട്ട് വെച്ചിട്ട് ഞങ്ങളൊരു സംഘം, സ്ത്രീകളുടെ ഒരു സംഘം ഇങ്ങനെ എല്ലാ വീടുകളിലും ഞങ്ങളെ ക്ഷണിക്കും വെറ്റിലവാക്കൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ സംഘമായിട്ട് ചെന്ന് പാടുന്ന പാട്ടുകളാണിത്. പിന്നെ ആദ്യം പിന്നെ ഗണപതിയെക്കുറിച്ച് ഒരു സ്തുതി പാടിയിട്ട്, പിന്നെ ഗുരു, അത് കഴിഞ്ഞാൽ ദേവി, ശിവൻ, മുരുകൻ, അയ്യപ്പൻ, കൃഷ്ണൻ്റെ പാട്ട് അതിൻ്റെ ഇടയ്ക്ക് ധാരാളം പാടാറുണ്ട്. പിന്നെ അയ്യപ്പനെ പാടും, അയ്യപ്പനെക്കുറിച്ച് പാടും. പിന്നെ ആഞ്ജനേയർ, അത് കഴിഞ്ഞ് മംഗളം എന്തെങ്കിലും പാടും. അങ്ങനെ പാടിയിട്ട് എല്ലാവർക്കും വെറ്റിലവാക്കൊക്കെ തരും. ഇവിടെ എല്ലാ ഈ ഗ്രാമത്തിലെ ഈ നവരാത്രി തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിന് വളരെ പ്രാധാന്യമുണ്ട്. ഞങ്ങൾ എല്ലാവരും കൂടി ഒരു സംഘമായിട്ടാണ് പോകുന്നത്. വളരെ സന്തോഷമായിട്ട് ആഘോഷിക്കുന്ന ഒരു നവരാത്രിയാണ് ഞങ്ങളുടെ ഈ ഗ്രാമത്തിൻ്റെ അഗ്രഹാരത്തിൻ്റെ ഒരു പ്രത്യേകതയാണിത്. ഞങ്ങളെല്ലാവരും കൂടെ പോയി എല്ലാ വീടുകളിലും പോകും. ക്ഷേത്രങ്ങളിലും ഞങ്ങളെ ക്ഷണിക്കാറുണ്ട്. അതിന് ഗോകുലം എന്നാണ് ആ ഞങ്ങളുടെ ഈ വല്യശാല സംഘത്തിൻ്റെ പേര്. അങ്ങനെ ക്ഷണിച്ചിട്ട് ഇന്നും പോകുന്നുണ്ട്. ചെന്തിട്ട ദേവീക്ഷേത്രം, നവരാത്രി മണ്ഡപം, പൂജപ്പുരയിലുള്ള നവരാത്രി മണ്ഡപം, അങ്ങനെ പല ക്ഷേത്രങ്ങളിലും പോയി ഒരു ഒന്നൊന്നര മണിക്കൂർ പാടാറുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് മീന മഹാദേവനാണ്. ഞാൻ വലിയശാല അഗ്രഹാരത്തിലാണ്. എൻ്റെ വീട്ടിലാണ് ഇന്ന് പാട്ട് പ്രോഗ്രാം വെച്ചിരിക്കുന്നത്. വൈകിട്ട് അഞ്ച് മണിക്ക് ചെന്തട്ട ദേവി ക്ഷേത്രത്തിൽ ഇന്ന് ഞങ്ങളെ ഇൻവൈറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ ചെന്ന് പാടാൻ പോകുന്നു. നാളെ സരസ്വതി പൂജപ്പുര സരസ്വതി മണ്ഡപത്തിലും പിന്നെ എട്ടാം തീയതി ഉദയന്നൂർ ദേവി ക്ഷേത്രത്തിലും പാടാൻ പോകുന്നു. നമ്മൾ ഇങ്ങനെ എല്ലായിടത്തിലും പാടാൻ പോകും. പിന്നെ നവരാത്രി എന്ന് വെച്ചാൽ ഗൊലുബൊമ്മ വെച്ച് പണ്ടൊക്കെ ഇങ്ങനെ വെറുതെ വാങ്ങിക്കും വെക്കും അങ്ങനെ. ഇപ്പോഴങ്ങനെയല്ല, ഒവ്വൊരു തീമായിട്ട് വരും. നമ്മളെ വീട്ടിലും കൂടെ ഒരു തീം വെച്ചിട്ടുണ്ട്. പല തീം തീമായിട്ടൊക്കെ വെച്ചാണ് കൊണ്ടുവരുന്നത്. പിന്നെ ഇവിടെ പ്രാധാന്യം എന്താ വെച്ചാൽ തമിഴ്നാട്ടിൽ നിന്ന് കന്യാകുമാരിയിൽ നിന്നും സുശീന്ദ്രത്തിൽ നിന്നും തക്കലെ കുമാരകോവിലിൽ നിന്നും ഭഗവാൻ കുമാരസ്വാമിയും മുന്നൂറ്റി നങ്ങയും സരസ്വതി ദേവിയും ഇവിടെ എഴുന്നള്ളിച്ച് കൊട്ടാരത്തിൽ അവർക്ക് സ്വീകരണം കൊടുത്ത് മൂന്ന് ഒന്ന് ചെന്തട്ട ദേവിയിൽ മുന്നൂറ്റി നങ്ങയും കൊട്ടാരത്തിൽ സരസ്വതി ദേവിയും ആര്യശാല ക്ഷേത്രത്തിൽ കുമാരസ്വാമിയും വെച്ച് ഒമ്പത് ദിവസം പൂജിച്ച് ഒമ്പതാം ദിവസം അവിടെ പൂജപ്പുര മണ്ഡപത്തിൽ കൊണ്ടുവച്ച് അഭിഷേകം കഞ്ഞി വീത്തെല്ലാം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് അവർ ഇവിടുത്തെ ഫുഡും കഴിച്ച് ആഹാരമെല്ലാം കഴിഞ്ഞ് എല്ലാവരും ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നു. വരുമ്പോൾ ഭയങ്കര ആഘോഷവും ഇതുമായിരിക്കും. തിരിച്ചു പോകുമ്പോൾ ആരും അറിയില്ല, പെട്ടെന്ന് അങ്ങ് അവർ പോകുന്നതാണ് ഇവിടുത്തെ ഇത്. പിന്നെ നവരാത്രി എല്ലാം ഒമ്പത് തട്ട് വെച്ച് കൊലു വെച്ച് എല്ലായിടത്തും എല്ലാവരും എല്ലാവരെയും വിളിച്ച് ഇങ്ങനെ എല്ലാം ഫങ്ഷനൊക്കെ ചെയ്യുന്നുണ്ട്.
ഇപ്പം ഈ ബൊമ്മക്കൊലു അതിൽ എന്തൊക്കെ സൃഷ്ടികളാണ് വെക്കുന്നത്?
ഇത് ആദ്യം ദശാവതാരം വയ്ക്കും, പിന്നെ അഷ്ടലക്ഷ്മി വയ്ക്കും. പിന്നെ പ്രാധാന്യം മെയിനായിട്ടുള്ള കുംഭം കുംഭമാണ്. കുംഭം എന്ന് വെച്ചാൽ വലിയ കുംഭം വെച്ച് അതിൻ്റെ അകത്ത് അരി, പിന്നെ ഒരു ഒരു കായിൻ, പിന്നെ മുത്ത് പവിഴം, ഇങ്ങനെയുള്ള സാധനങ്ങൾ നവധാന്യങ്ങളൊക്കെ ഇട്ട് പിന്നെ അതിൻ്റെ പോലെ മാവല വെച്ച് കുടുമി തേങ്ങ വെച്ച് അതിൻ്റെ പുറത്ത് ദേവിയുടെ മുഖം വെച്ച് അതിനെങ്ങനെയൊക്കെ അലങ്കരിക്കുമോ അലങ്കരിച്ച് അതാണ് പ്രാധാന്യം. ഈ എത്ര ബൊമ്മ വെച്ചാലും അത് തന്നെ മെയിനായിട്ട് പ്രാധാന്യമായിട്ട് കൊടുക്കുന്നത്. പിന്നെ അവരവരുടെ ഇഷ്ടത്തിനുള്ള ഗൊലു ബൊമ്മകളൊക്കെ വാങ്ങിച്ച് വയ്ക്കും. അവതാരങ്ങൾ, പിന്നെ പഞ്ചപാണ്ഡവ, ഇങ്ങനെ എല്ലാ ഇപ്പോഴത്തെ പുതിയ പുതിയ സൃഷ്ടികളൊക്കെ ഒരുപാട് വരുന്നുണ്ട് ഇതിലെല്ലാം. അതുപോലെ പല ബൊമ്മകൾ വാങ്ങിച്ച് വെക്കി വെച്ച് നല്ലപോലെ ആഘോഷിക്കുന്ന. ഞങ്ങൾ തുടങ്ങുമ്പോൾ എന്നെ ഞങ്ങളുടെ വീട്ടിൽ ഒരു രണ്ട് തട്ടുണ്ടായിരുന്നു, ചെറിയ കുഞ്ഞു തട്ട്. അത് കഴിഞ്ഞപ്പോൾ അത് വലുതായി, ഇത്ര വലു വലുതായി. എല്ലാ കൊല്ലവും ഇതുപോലെ ഏതെങ്കിലും ചാനൽസ് വന്ന് എടുത്തുകൊണ്ട് പോകുന്ന നല്ല ഇതാണ്. നമുക്ക് വലിയ സന്തോഷം വീട്ടിലെല്ലാവരും വരുന്നത്. കാലത്ത് മുതൽ രാത്രി വരെ ഫ്ലോ ആയിട്ടിങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കും. വളരെ സന്തോഷത്തോടെ വീട്ടിലെ എല്ലാവരും ഈ കൊച്ചു മോൻ മുതൽക്കൊണ്ട് ഒരുക്കുന്ന ഒരു ബൊമ്മക്കൊലുവായിട്ട് നമുക്ക് വീട്ടിൽ മാറി എൻ്റെ മോൾ ഇവിടെ നിന്ന് ബൊമ്മയൊക്കെ കൊണ്ട് കുവൈറ്റിൽ കൊണ്ടുപോയി വളരെ ഭംഗിയായിട്ട് അവിടെ കൊലു വെച്ചിരിക്കുകയാണ്. വളരെ ഇതായി നമ്മളെല്ലാവർക്കും ഹാപ്പി ആയിട്ടാണ് ഈ നവരാത്രി ആഘോഷിക്കുന്നത്.
ഇതിപ്പം ആ, ഒരു തമിഴ്നാട് കേരള ടച്ചിലാണല്ലോ ഈ ഒരു ആഘോഷമൊക്കെ നടക്കുന്നത്. എനിക്ക് വടക്കൻ കേരളത്തിലേക്ക് ഈ സാധനം കുറവാണ്, തെക്കൻ കേരളം അല്ല കൂടുതലുള്ളത് അല്ലേ?
അതെ അതെ, ഇവിടെയാണ് മിക്കവാറും തമിഴ്നാട് ഇവിടെയാണ് പ്രാധാന്യം. ബാക്കി പിന്നെ അവിടെ ഇത് കണ്ട് കണ്ട് എല്ലാവരും വയ്ക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. ബാക്കി ഇങ്ങനെ നമ്മൾ ആദ്യം തട്ടത്തിൽ തട്ടിൽ വെച്ചിരിക്കുന്നത് മഹാവിഷ്ണുവിൻ്റെ കല്യാണം സെറ്റ് വെച്ചിരിക്കുന്നത്, പിന്നെ കുംഭകർണൻ വെച്ചിരിക്കുന്നത്, പഞ്ചപാണ്ഡവർ വെച്ചിരിക്കുന്നത്, കൃഷ്ണ ജനനം മുതൽ ഹംസം വധം വരെ ഉള്ള ഒരു തീമായിട്ട് വെച്ചിരിക്കുന്നത്, പിന്നെ സൂര്യ രഥത്തിൽ പോകുന്നതുണ്ട്, പിന്നെ ഇത് അർജുനന് വേണ്ടി ദർശനം കൊടുത്തതില്ലേ, വിശ്വരൂപ ദർശനം, യുദ്ധത്തിൽ മഹാഭാരത യുദ്ധത്തിൽ അവസാന ദിവസം ഇതൊന്നുമില്ല, എല്ലാം ഞാൻ തന്നെയെന്ന് പറഞ്ഞ് അർജുനന് കാണിച്ചു കൊടുക്കുകയാണ്, വിശ്വരൂപം കാണിച്ചു കൊടുക്കുകയാണ്, അത് വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ഇവിടെ വീട്ടിൽ എൻ്റെ വീട്ടിൽ കൂടുതൽ ഗണപതിയാണ് കളക്ഷൻ കൂടുതൽ, മാക്സിമം കളക്ഷൻ ഇവിടെ ഈ ഇത്രയും മുതൽ വലുത് വരെ ഉള്ള ഗണപതി കളക്ഷൻസ് ഉണ്ട്. പിന്നെ അഷ്ടലക്ഷ്മിയുണ്ട്, പിന്നെ അയ്യപ്പൻ പതിനെട്ടാം പടി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കളക്ഷൻ വീട് ചെറുതായതുകൊണ്ട് കുറച്ച്, പിന്നെ മോൻ്റെ കൊച്ചു മോൻ്റെ ഗാർഡൻ.
ഇപ്പം ഓ- ഓരോ വർഷവും പുതിയ പുതിയ അതാണോ വെക്കുക അല്ലെങ്കിൽ?
അതെ അതെ, പുതിയ പുതിയ ഓരോ കൊല്ലവും നമ്മൾ പുതിയ കാണുന്നത് അഞ്ച്, എത്ര സ്ഥലമുണ്ടോ അത് അഞ്ച് പടി, ഏഴ് പടി, ഒമ്പത് പടി ഇങ്ങനെ അങ്ങനെ ഒറ്റ ഇതിലാണ് സംഖ്യയിലാണ് വയ്ക്കുന്നത്. അല്ലാതെ നാല് മൂ രണ്ട് അങ്ങനെ വയ്ക്കത്തില്ല. വയ്ക്കുമ്പോഴേ ഒറ്റ പടി അഞ്ച് പടി, ഏഴ് പടി, ഒമ്പത് പടി, പതിനൊന്ന് പടി ഇങ്ങനെ എത്ര വീട്ടിൽ എത്ര സ്ഥലമുണ്ടോ അതനുസരിച്ച് വയ്ക്കുന്നത്.
கருணையுள்ள கண்ணனே வா வா வா, கவலையெல்லாம் தீர்க்க ஓடி வா வா வா, கவலையெல்லாம் தீர்க்க ஓடி வா வா வா, காளிங்க நர்தனனே வா வா வா, காளிங்க நர்தனனே வா வா வா, கை நிறைய வெண்ணெய் தரேன் வா வா வா, கை நிறைய வெண்ணெய் தரேன் வா வா வா, மண்ணையுள்ள மாயனே வா வா வா, மண்ணையுள்ள மாயனே வா வா வா, மங்கையரை காக்க ஓடி வா வா வா, மங்கையரை காக்க ஓடி வா வா வா, மாதவனே ஸ்ரீதரனே வா வா வா, மாதவனே ஸ்ரீதரனே வா வா வா, மாதாஜி பிரேம பால வா வா.
എല്ലാവർക്കും നവരാത്രി ആശംസകൾ. ആ, നവരാത്രി ബൊമ്മക്കുലു എന്ന് പറയുമ്പം ശരിക്കും പറഞ്ഞാൽ ഒരു സ്ത്രീ ശക്തി, ആ ഒരു വിമൻ പവറുടെ സെലിബ്രേഷൻ തന്നെയാണ്. പിന്നെ നമ്മുടെ ഒരു വിശ്വാസം, ഐതിഹ്യം എന്ന് പറയുന്നത് ദേവി ഈ നമ്മൾ ഈ വെക്കുന്ന മൺബൊമ്മകളിൽ ഈ ഒമ്പത് ദിവസവും ദേവി കാണും എന്നൊരു വിശ്വാസമാണ്. പിന്നെ നമ്മൾ പറയുന്ന പോലെ എല്ലാ നമ്മുടെ എല്ലാ ജീവിതത്തിൽ വേണ്ട എല്ലാ സൗഭാഗ്യങ്ങൾക്കും ഐശ്വര്യങ്ങൾക്കും എല്ലാം, ഹെൽത്ത് ആവട്ടെ, സ്ട്രെങ്ത് ആവട്ടെ, വെൽത്ത് ആവട്ടെ, എല്ലാ ഈ ഈ എല്ലാ ആസ്പെക്ട്സിനും വേണ്ടിയാണ് നമ്മൾ ദേവിയെ ഭജിക്കുന്നത് ഈ ഒമ്പത് ദിവസവും. ആൻഡ് അതിനോടൊപ്പം തന്നെ ഇപ്പോൾ തിരുവനന്തപുരത്താണെങ്കിൽ ഞങ്ങൾക്ക് നവരാത്രിക്ക് ഒരുപാട് ഒരു സിഗ്നിഫിക്കൻസ് ഉള്ളതാണ്. അതായത് ഹിസ്റ്റോറിക്കൽ സിഗ്നിഫിക്കൻസ്, അതായത് അവിടുന്ന് അമ്മൻ ഇവിടെ വരുന്നു സരസ്വതി മണ്ഡപത്തിൽ, കുമാരസ്വാമി വരുന്നത്. അപ്പോൾ അതൊരു വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു സംഭവമാണ് trivandrum. പിന്നെ അതുപോലെ തന്നെ മ്യൂസിക്, ആർട്ട്, ഇതൊക്കെ ഒരുപാട് ഫ്ലറിഷ് ചെയ്യുന്നൊരു സമയമാണ്. ശരിക്കും പറഞ്ഞാൽ മ്യൂസിക്, ആർട്ട്, ക്രാഫ്റ്റ്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ, ഇൻക്ലൂഡിങ് ഞാൻ എപ്പോഴും പറയും കുക്കറി, ഫാഷൻ. അപ്പം അങ്ങനെ പല ഒരു പല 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 ഒരു ഒരുപാട് ആസ്പെക്ട്സ് ഒരുമിച്ച് വരുന്നൊരു ഫെസ്റ്റിവലാണ് നവരാത്രി. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ഇതുപോലൊരു ഫെസ്റ്റിവൽ വേറെ ഇല്ല, ഇത്രയും ആസ്പെക്ട്സ് വരുന്നത്. പിന്നെ ഗുരുവന്ദനം നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണല്ലോ ഇന്ത്യയിൽ. അപ്പം നമുക്ക് ആ ഒരു ഗുരുവന്ദനത്തിനും ഈ ഒരു നവരാത്രിയിൽ ഒരു ഇമ്പോർട്ടൻസ് ഉള്ളൊരു സംഭവമാണ്. അപ്പം നവരാത്രി എന്ന് പറയുമ്പം ഒരു ഒരു ഹ്യൂമൻ ലൈഫ്, ഒരു ആൾക്കാ ഒരാളുടെ ലൈഫിനുള്ള എല്ലാ ആസ്പെക്ട്സിനും വേണ്ടിയിട്ട് നമ്മൾ ദേവിയടുത്ത് സറണ്ടർ ചെയ്യുന്ന ഒരു ഫെസ്റ്റിവലാണിത്. എനിക്ക് തോന്നുന്നു ശരിക്കും പറഞ്ഞാൽ ഒരു സ്ത്രീ ശക്തി എന്ന് പറയുമ്പം ജാതി മത ഭേദ ഇല്ലാണ്ട് സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു ഒരു ഫെസ്റ്റിവൽ തന്നെയാണ് നമ്മുടെ ഇപ്പോൾ ഓണവും ക്രിസ്മസും ഒക്കെ പോലെ തന്നെ നവരാത്രിയും ആയി വരുന്നു എന്നുള്ളതിലൊരു സന്തോഷമുണ്ട്. ആൻഡ് പിന്നെ അതിനോടൊപ്പം വേറൊരു കാര്യം എന്ന് പറയുമ്പോൾ ഞാൻ എപ്പോഴും പറയും, നമുക്ക് ഒരുപാട് വളരെ എന്തു പറയാനാ, ഈ വേണ്ടാത്ത ചെറിയ ചെറിയ സൂപ്പർസ്റ്റീഷൻസ്, ബിലീഫ്സ് ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പം നമുക്കൊരു ചെറിയ കാര്യം ഇപ്പോൾ പൊട്ടിപ്പോവുകയാണെങ്കിൽ, വീട്ടിലൊരു ബൊമ്മ പൊട്ടുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു വള പൊട്ടുകയാണെങ്കിൽ അതൊരു ഭയങ്കര മോശമായിട്ട് എടുക്കുന്നു. ഞാൻ എപ്പോഴും പറയും, ഇപ്രാവശ്യം ഞാൻ ആലോചിച്ചൊരു കാര്യമാണ്, നമ്മൾ എല്ലാ വർഷവും ബൊമ്മകൾ എടുക്കുമ്പോഴത്തേക്കും കുറച്ച് ബൊമ്മകൾ പൊട്ടുമായിരിക്കും, പഴയ ബൊമ്മകളാണ്. ഇപ്പം നമ്മൾ വർഷങ്ങളോളം ജനറേഷൻസ് ആയിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഓർ മേ ബി ആൾ മനുഷ്യരല്ലേ, ഒന്ന് കൈ തട്ടി ഇതാവും. അപ്പം ഞാനപ്പോൾ ഇപ്രാവശ്യം ആലോചിച്ചു, ശരിക്കും പറഞ്ഞാൽ നമ്മൾ എല്ലാത്തിൻ്റെയും നമ്മളൊരു റിസ്റ്റോറേഷൻ, ഒരു ഒരു പുതിയ ഒരു ഒരു സംഭവം ഇങ്ങനെ മാറി വരുന്നൊരു സമയമാണ്, ഒരു റീജനുവേഷൻ, ഒരു റീക്രിയേഷൻ ആണല്ലോ നവരാത്രി എന്ന് പറയുന്നത്. അപ്പം അതിനോടൊപ്പം തന്നെ നമ്മൾ ആലോചിക്കേണ്ടത് ഇപ്പോൾ ഒരു നമ്മുടെ ഈ ഒരു ജാപ്പനീസ് ഫിലോസഫി കിറ്റ്സുഗി എന്ന് പറയുന്നത്, അതായത് ഒരു പോട്രി അത് പൊട്ടി അതിൽ നിന്ന് ഒരു പുതിയ ലൈഫ് ഉണ്ടാവുമ്പം ഒരു ഹ്യൂമൻ ഫിലോസഫി, നമ്മുടെ ലൈഫിൻ്റെ ഒരു മെറ്റഫർ ആണല്ലോ അത്. അതായത് ഓരോ സമയത്തും നമ്മളും ഒരു ഒരു റീബർത്ത് നമുക്കുണ്ടാവും, ഒരു ട്രാൻസ്ഫർമേഷൻ ഉണ്ടാവും. അതുപോലെ തന്നെയാണ് ഈ ഒരു ഒരു സംഭവം. നമുക്ക് അതിൻ്റേതായ ഒരു സ്ട്രെങ്ത്തും ആ ഒരു റെസ് റെസ്റ്റ് ഒരു എന്ത് പറയാനാ ഒരു ട്രാൻസ്ഫർമേഷൻ, ആ ഒരു റെസിലിയൻസ്, ആ ഒരു എനർജി, ആ ഒരു പവർ. അപ്പോൾ ആ ഒരു സംഭവമാണ് നമ്മൾ ആക്ച്വലി ഇതിൽ കൂടെ നമ്മൾ കാണേണ്ട ഒരു ആശയം. അപ്പം അങ്ങനെ വളരെ പോസിറ്റീവ് ഔട്ട്ലുക്കോടുകൂടി എല്ലാവർക്കും വളരെ ഐശ്വര്യമേറിയ ഒരു നവരാത്രി നേരുന്നു.
பத்மாலய வாசனே வா வா வா, பத்மாலய வாசனே வா வா வா, பக்தர்களை காக்க ஓடி வா வா வா, பக்தர்களை காக்க ஓடி வா வா வா, பங்கஜநயனா வா வா வா, பங்கஜநயனா வா வா வா, பாரளந்த பரம்பொருளே வா வா வா, பாரளந்த பரம்பொருளே வா வா வா, யசோதை பாலகனே வா வா வா, யசோதை பாலகனே வா வா வா, எங்கள் சார சோர ஓடி வா வா வா, எங்கள் சார சோர ஓடி வா வா வா, யதுகுல திலகனே வா வா வா, யதுகுல திலகனே வா வா வா, எங்கள் மனமோகனனே வா வா வா, எங்கள் மனமோகனனே வா வா வா, கருணையுள்ள கண்ணனே வா வா வா, கருணையுள்ள கண்ணனே வா வா வா, கவலையெல்லாம் தீர்க்க ஓடி வா வா வா, கவலையெல்லாம் தீர்க்க ஓடி வா வா வா.
നവരാത്രി എന്ന് പറയുമ്പോൾ ഒൻപത് ദിവസത്തെ ആ, ഒരു ഒരു ചെറിയ ഉത്സവം പോലെ തന്നെയാണ്. ആ, ഇത് പ്രധാനമായിട്ടും ഉം, പെൺ പെണ്ണുങ്ങൾക്കിടയിൽ വളരെ അധികം പ്രാധാന്യമുള്ള ഒരു ആ, പ്രോ ഒരു ഉത്സവം പോലെ തന്നെയാണ് ഈ നവരാത്രി എന്ന് പറയുന്നത്. ആ, നവരാത്രിയുടെ കഥ തുടങ്ങുന്നത് തന്നെ ആ, ദേവി മഹിഷാസുരനെ ആ, വധിക്കാൻ വേണ്ടി തപസ്സിരുന്ന് ചെയ്യുന്ന ചെയ്യുന്ന ഒരു ഇതായിട്ടാണ് അതിൻ്റെ ഒരു കഥ വരുന്നത്. ആ, നവരാത്രി എന്ന് പറയുന്ന ഒമ്പത് ദിവസത്തെ ഒരു ഇതാണ്. ആദ്യം ആദ്യത്തെ മൂന്ന് ദിവസം ദുർഗയായും രണ്ടാമത്തെ മൂന്ന് ദിവസം മഹാലക്ഷ്മിയായും മൂ ഏ, മൂന്നാമത്തെ അതായത് മൂന്നാമത്തെ സെറ്റിലുള്ള മൂന്ന് ദിവസം സരസ്വതിയായിട്ടാണ് ആ, ദേവിയെ പൂജിക്കുന്നത്. ദിവസവും ലളിതാശോഭനം, ലളിതാ സഹസ്രനാമം പോലുള്ള ശ്ലോകങ്ങളും സഹസ്രനാമങ്ങളൊക്കെ ചൊല്ലിയുള്ള പൂജയും നിവേദനവും അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെയാണ് ഈ നവരാത്രിയുടെ തുടക്കം തന്നെ. നവരാത്രിയുടെ പ്രധാന ഇത് എന്ന് പറയുന്നത് പ്രായപൂർത്തിയാകാത്ത ചെറിയ പെൺകുട്ടികളെയും വലിയ സുമംഗലികളെയും വിളിച്ച് ആ, അവർ അവർ ഇതുപോലത്തെ പാട്ടും കാര്യങ്ങളുമെല്ലാം കാ ഉണ്ടാവുകയും അവർക്ക് താമ്പൂലം എന്ന് പറയുന്ന വെറ്റിലപ്പാക്ക് കൊടുക്കാനാണ് അതിൽ പ്രധാനമായിട്ടും ഉള്ളത്. ഈ താമ്പൂലം എന്ന് പറയുന്നത് ആ, വെറ്റില, പാക്ക്, പിന്നെ സാരി, അതുപോലെ ഉള്ള സാ ഇതിനെ മംഗള സാമഗ്രി എന്ന് പറയും. ഇതിനെ പെണ്ണുങ്ങൾക്ക് കൊടുക്കുക എന്ന് പറയുന്നത് വലിയൊരു പുണ്യകർമ്മം തന്നെയാണ്. പിന്നെ ഇതിൽ പിന്നെ നവരാത്രിയിലെ പ്രധാനപ്പെട്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ബൊമ്മക്കൊലു. ഇതുപോലെ എല്ലാ വീട്ടിലും ആ, ബൊമ്മക്കൊലു വെച്ച് എല്ലാവരെയും ഇങ്ങനെ ആ, ഇൻവൈറ്റ് ചെയ്യാനും ഇങ്ങനെ താമ്പൂലമൊക്കെ കൊടുക്കുക, അതാണ് ഇവിടുത്തെ പതിവ്. ഞാൻ ജനിച്ചത് മുതലേ ഇവിടെ ഒരുപാട് വർഷങ്ങൾ കൊണ്ട് ഈ നവരാത്രി ഇവിടെ നടന്നു വരികയാണ്. ഇവിടെ ഇത് ഇവിടെ വലിയശാലയും ചിന്നശാലയും കരമന അങ്ങനെ എല്ലാ അഗ്രഹാരങ്ങളിലുമായിട്ട് ഇതുപോലെ ഒരുപാട് പ്രോഗ്രാംസ് നടക്കുന്നുണ്ട്. ഇതുപോലെ പാട്ടുകൾ വീടിൽ വീടുകളിൽ മാത്രമല്ല ഇവിടുത്തെ അമ്പലങ്ങളിലും ഇതുപോലെ പാട്ടിൻ്റെ ഇതൊക്കെ നടക്കാറുണ്ട്. പാട്ടിൽ ദേവി പാട്ട്, പെരുമാൾ, പെരുമാൾ മഹാവിഷ്ണു, ആഞ്ജനേയർ, അങ്ങനെ പല പല ദൈവങ്ങളുടെ പാട്ടുകളൊക്കെ പാടി പൂജകൾ വീടിൽ മാത്രമല്ല ക്ഷേത്രത്തിലും ആഘോഷിക്കാറുണ്ട്.
கோடி நமஸ்காரம் செய்வோம் அம்மா. செய்ய நினைத்ததை செய்து தருபவளே, செய்ய நினைத்ததை செய்து தருபவளே, செங்கனுடையவளே செங்கனூர் தேவியே, செய்ய நினைத்ததை செய்து தருபவளே, செங்கனுடையவளே செங்கனூர் தேவியே, கொல்லுபுரவாசினி மூகாம்பிகே தேவி கோடி நமஸ்காரம் செய்வோம் அம்மா. நவராத்திரி தன்னில் உன்னை கண்டால் ஒளி வீசும் நாதாந்தரூபியே நவலங்காரியே, நவராத்திரி தன்னில் உன்னை கண்டால் ஒளி வீசும் நாதாந்தரூபியே நவலங்காரியே, ஏகாந்தமாகவே ஷண்முக பிரியாவில், ஏகாந்தமாகவே ஷண்முக பிரியாவில் இசையை கேட்டு மகிழவே தேவியே, ஏகாந்தமாகவே ஷண்முக பிரியாவில் இசையை கேட்டு மகிழவே தேவியே, கொல்லுபுரவாசினி மூகாம்பிகே தேவி கோடி நமஸ்காரம் செய்வோம் அம்மா. கருணையுள்ள கண்ணனே வா வா வா, கவலையெல்லாம் தீர்க்க ஓடி வா வா வா, கவலையெல்லாம் தீர்க்க ஓடி வா வா வா. காளிங்க நர்தனனே வா வா வா, காளிங்க நர்தனனே வா வா வா, கை நிறைய வெண்ணெய் தரேன் வா வா வா, கை நிறைய வெண்ணெய் தரேன் வா வா வா. மண்ணை உண்ட மாயனே வா வா வா, மண்ணை உண்ட மாயனே வா வா வா, மங்கையரை காக்க ஓடி வா வா வா, மங்கையரை காக்க ஓடி வா வா வா. மாதவனே ஸ்ரீதரனே வா வா வா, மாதவனே ஸ்ரீதரனே வா வா வா, மாதாஜி பிரேம பால வா வா வா, மாதாஜி பிரேம பால வா வா வா. பத்மாலய வாசனே வா வா வா, பத்மாலய வாசனே வா வா வா, பக்தர்களை காக்க ஓடி வா வா வா, பக்தர்களை காக்க ஓடி வா வா வா. பங்கஜதள நயனா வா வா வா, பங்கஜதள நயனா வா வா வா, பாரளந்த பரம்பொருளே வா வா வா, பாரளந்த பரம்பொருளே வா வா வா. யசோதை பாலகனே வா வா வா, யசோதை பாலகனே வா வா வா, எங்கள் சார சோர ஓடி வா வா வா, எங்கள் சார சோர ஓடி வா வா வா. யதுகுல திலகனே வா வா வா, யதுகுல திலகனே வா வா வா, எங்கள் மனமோகனனே வா வா வா, எங்கள் மனமோகனனே வா வா வா. கருணையுள்ள கண்ணனே வா வா வா, கருணையுள்ள கண்ணனே வா வா வா, கவலையெல்லாம் தீர்க்க ஓடி வா வா வா, கவலையெல்லாம் தீர்க்க ஓடி வா வா வா.
നവരാത്രി ആഘോഷങ്ങളിൽ ഒഴിച്ചുകൂടാൻ കഴിയാത്തതാണ് ബൊമ്മക്കൊലു ഒരുക്കിയുള്ള പ്രാർത്ഥനകൾ. ഐശ്വര്യവും വിദ്യാപ്രാധാന്യവും നൽകുമെന്നാണ് വിശ്വാസം. തമിഴ് ബ്രാഹ്മണരുടെ വീട്ടിലാണ് ഏറ്റവും കൂടുതൽ ഈ ബൊമ്മക്കൊലു ഒരുക്കാറ്. ക്യാമറമാൻ പി വി രഞ്ജിത്തിനൊപ്പം രജീഷ് നരിക്കുനി, Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.